സംസ്ഥാന നാടക അവാർഡ് ജേതാവും നാടക രചയിതാവുമായ കട്ടപ്പന കൂമ്പുക്കൽ കെ സി ജോർജ് അന്തരിച്ചു. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. മഞ്ഞപ്പിത്ത ബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു മരണം.
കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ മഞ്ഞപ്പിത്ത രോഗബാധിതനായി ചികിത്സയിലിരിക്കെയാണ് കെ സി ജോർജ് മരിച്ചത്. വൈകിട്ട് നാല് മണിയോടെ കെ സി ജോർജിന്റെ മൃതദേഹം കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ പൊതുദർശനത്തിനായി എത്തിച്ചു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി, ശ്രീനഗരി രാജൻ, advocate K J Benny, V R Saji, Mathew George, V R Sasi, Thomas Michael, Siju Chakkumoottil തുടങ്ങിയവരും രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും പൊതുപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും അദ്ദേഹത്തിന് അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് വള്ളക്കടവിലെ വസതിയിലേക്ക് മൃതദേഹം എത്തിച്ചു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തി കെ സി ജോർജിന് അന്തിമോപചാരമർപ്പിച്ചു. നാടകരംഗത്തെയും സീരിയൽ രംഗത്തെയും നിരവധി സഹപ്രവർത്തകരടക്കം കെ സിയെ അവസാനമായി ഒരു നോക്കു കാണുവാൻ വസതിയിൽ എത്തിയിരുന്നു. ബീനയാണ് ഭാര്യ. ജെറോം, ജെറിറ്റ് എന്നിവരാണ് മക്കൾ. ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് വള്ളക്കടവ് സെന്റ് ആന്റണീസ് ദേവാലയ സെമിത്തേരിയിൽ സംസ്കാരം നടക്കും.